Hello, welcome back to Hashes vlog. നോമ്പൊക്കെ നമ്മുടെ അവസാന പത്തിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? അതെല്ലാം നോമ്പെല്ലാം കഴിഞ്ഞ് തുടങ്ങി. ഇന്നൊരു പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള വിഭവമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ നോമ്പിന് ഇത് രണ്ട് ദിവസം മുന്നേ ഞങ്ങളുടെ വീട്ടിലൊരു ഇഫ്താർ പാർട്ടി ഉണ്ടായിരുന്നു. അതിന് കോഴിയുടെ മുട്ടയാട്ടോ അത്. അപ്പം അത് ഞാൻ ആദ്യം ഒന്ന് നല്ല വറ്റിച്ചെടുക്കുക കേട്ടോ, വരട്ടിയെടുക്കുക കേട്ടോ. ഉള്ളിയും തക്കാളിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. നല്ല രീതിയിൽ വഴണ്ടിട്ട് വേണം നമുക്ക് നമ്മുടെ മുട്ട മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം മുട്ടയൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ ഇതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം അത് മുട്ട മാത്രം സെപ്പറേറ്റ് ആക്കിയതാട്ടോ. അപ്പോൾ അതാ ഉള്ളിയും നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളായിട്ട് നിങ്ങളുടെയൊക്കെ പ്ലാനിങ് എന്തൊക്കെയാണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എവിടെയൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതാ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചി തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്ര മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി, കാരണം ചിലപ്പോൾ മുട്ട പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ അത് ഒന്ന് ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ പിന്നെ കുഴപ്പമില്ല, പിന്നെ അത് പൊട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒക്കെ ഉള്ളൂ കേട്ടോ ഇതിന് വേവ്, അധികം വേവൊന്നുമില്ല. അപ്പോൾ അതാ ഞാനൊരു കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞ് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നൂല്ലേ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിലേക്ക് ഞങ്ങൾ കോമ്പിനേഷനായിട്ട് പൊറോട്ടയായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് പൊറോട്ട വാങ്ങിച്ചു. പിന്നെ പാർട്സൊക്കെ ആയിട്ട് വേറെയൊക്കെ കുറേ ഐറ്റംസ് മീനൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതാ അത് ഇനി കുറച്ചുകൂടി വെള്ളം വറ്റി കിട്ടാനുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. അപ്പോൾ അതെല്ലാം വറ്റിയിട്ട് വേണം നമുക്കിത് നമ്മുടെ ഫ്രൈ പാനിൽ നിന്നൊന്ന് മാറ്റി വെക്കാനും. എന്തായാലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ സംഭവം എല്ലായിടത്തുനിന്നും കിട്ടിക്കൊള്ളണമെന്നില്ല, അപ്പം എന്തായാലും കിട്ടി കിട്ടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ എടുത്ത് വെച്ചിട്ട് വേറെ ഒന്നിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഇരുപത്തേഴാവായിട്ട് നമ്മുടെ ഇതാ കലത്തപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, പിന്നെ കട്ട്ലേറ്റും ചിക്കൻ റോളൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചാട്ടോ. ചിക്കൻ റോള് നിഷുവിനൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാ ചക്കയുണ്ട്. ഇപ്പം നോമ്പ് നമ്മുടെ എല്ലാ ദിവസത്തെ ഏകദേശം എല്ലാ ദിവസവും ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ മുറ്റത്ത് പ്ലാവുണ്ട്, അപ്പം അതിലുണ്ടായിരുന്നു കുറേ ഐറ്റം ഫ്രൂട്ട്സും നമ്മുടെ നാരങ്ങ വെള്ളവും ജ്യൂസും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെ പോയിട്ട്. അപ്പം നിഷു ഒക്കെ എടുത്ത് വെച്ചപ്പോൾ അവൻ വരിക കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പൊറോട്ട ഈ ഒരു ഇന്നത്തെ സ്പെഷ്യൽ ഇതാട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.